Pathanamthitta Thiruvallaയിൽ 13-കാരിയെ ബലാത്സംഗം ചെയ്ത പ്രതികൾ പിടിയിലായി. ഇതര സംസ്ഥാന പെൺകുട്ടിയാണ് പീഡനത്തിനിരയായത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പിടിയിലായവരും. ശശി നാരായണൻ ചേരുന്നു. എത്ര പേരാണ് പിടിയിലായിരിക്കുന്നത് ശശി, വിവരങ്ങൾ?
അപർണ, ഇന്നലെ ഉച്ചയ്ക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഈ പെൺകുട്ടി, 14 വയസ്സുള്ള പെൺകുട്ടിയാണ്. എന്തായാലും ഈ അവരുടെ ക്യാമ്പിൽ, ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന തിരുവല്ലയിലെ ക്യാമ്പിൽ വെച്ചാണ് പീഡനം നടക്കുന്നത്. അമ്മയും അച്ഛനും ജോലിക്ക് പോയ സമയത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ട് യുവാക്കൾ തന്നെയാണ് ഈ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചത്. പിന്നെ മാതാപിതാക്കൾ വന്നതിന് ശേഷമാണ് വിവരം അറിയുകയും പോലീസിൽ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആ ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ആവശ്യമായി ചോദ്യം ചെയ്തു. ആ സമയത്താണ് പീഡന വിവരമൊക്കെ കൃത്യമായി പെൺകുട്ടിയിൽ നിന്ന് മൊഴി ലഭിക്കുകയും ഇവരും ആ കാര്യം സമ്മതിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെയും thiruvalla പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നവരെ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപർണ.
13-കാരിയെ ബലാത്സംഗം ചെയ്ത ഇതര സംസ്ഥാന തൊഴിലാളികളാണ് പിടിയിലായത്. ശശി നാരായണൻ വിവരങ്ങൾ നൽകി.